മാവേലി സ്റ്റോറിന്റെ ഫോട്ടോ എടുക്കാൻ നിരോധനമേർപ്പെടുത്തിയ സപ്ലൈക്കോ സി.എം.ഡി യുടെ ഉത്തരവ് കത്തിച്ച് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം.
പയറില്ല, പൊതുപയറില്ല, പിന്നെ മല്ലില്ല, മുളകില്ല, ജീരകില്ല, കടുകില്ല, ഉലുവില്ല. പിന്നെ എന്തിനാ സപ്ലൈക്കോ പേസ്റ്റും മറ്റേ പൗഡറും വിൽക്കാൻ?
സപ്ലൈകോ മാവേലി സ്റ്റോറുകളിൽ സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ ക്ഷാമം തുടരുന്നതിനിടെ സ്റ്റോറുകളിൽ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നതിന് മാധ്യമങ്ങൾക്കുൾപ്പെടെ നിയന്ത്രണം ഏർപ്പെടുത്തി സപ്ലൈകോ സി.എം.ഡി ശ്രീരാം വെങ്കിട്ടരാമൻ ഇറക്കിയ ഉത്തരവിന്റെ കോപ്പി കത്തിച്ചും മൊബൈൽ ഫോണിൽ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധം സംഘടിപ്പിച്ചു.
10 വർഷത്തിന് ശേഷം സപ്ലൈകോയിൽ വില വർധനവ് നടത്തിയിട്ട് ഈ സർക്കാർ പറയുന്നത് ഈ സാധനമൊന്നും ഇല്ലാതെ ഇവിടെ കയറി ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും.
ഭീമമായ വർധന.
കാരണം ജനങ്ങൾ വന്ന് തിരിച്ചു പോകണം, അവരെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നുണ്ട്. ഇതൊന്നും മാധ്യമങ്ങളിൽ കൂടെ ഇത് ജനങ്ങൾ അറിഞ്ഞുകൊണ്ട് ഈ സർക്കാരിന് പ്രതിച്ഛായക്ക് നഷ്ടം വരും എന്നുള്ളത് കൊണ്ടാണ് ഇലക്ഷനും കൂടെ വരുന്ന സമയത്ത് ഇങ്ങനൊരു സംഭവം ഒരു ഉത്തരവിറക്കിയിട്ടുള്ളത്. ഇതിനെതിരെ യൂത്ത് കോൺഗ്രസിന്റെ ശക്തമായ പ്രതിഷേധമാണ് അവിടെ നടത്തുന്നത്. ഇത് സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ടുകൊണ്ട് ഇതിന്റെ MD അദ്ദേഹത്തിന് വേണ്ടി ഞങ്ങൾ സമർപ്പിക്കുകയാണ്. വീഡിയോ എടുത്തിട്ട് ഇത് ഞങ്ങൾ ഇത് എത്തിക്കാൻ പറ്റുന്ന എല്ലാ സ്ഥലങ്ങളിലും ഈ ഒരു സംഭവം എത്തിക്കുമെന്നാണ് ഞങ്ങൾ ഈ അവസരത്തിൽ പറയാനുള്ളത്.
ponnani മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി കോടതിപ്പടിയിലെ മാവേലി സ്റ്റോറിൽ നടത്തിയ പ്രതിഷേധ പരിപാടിക്ക് മണ്ഡലം പ്രസിഡന്റ് VP Jamal, PV Darvesh, Manaf Kavi, Salam, H Kabeer എന്നിവർ നേതൃത്വം നൽകി. PAGE TV news, Ponnani.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ UP സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാട് ചേർത്ത്. ആടെ LKG UKG ഉൾപ്പെടെ 7-ാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ 9567226315 ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new UP school Ponnani. മറക്കണ്ട കേട്ടാ, ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.